Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 290-ന്റെ ലോ റേറ്റ് കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. 140 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിന്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ പീസും 290 വീതം ഉണ്ടാകും. പെർ പീസ് റേറ്റാണ് 140 എന്നുള്ളത്. അപ്പോൾ ഈ മൂന്ന് കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ബാട്ടിക് ഡിസൈനാണ്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. 140 രൂപ സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽസിന്റെ. അപ്പോൾ നമ്മുടെ അടുത്ത് പല റേറ്റിലുള്ള മെറ്റീരിയൽസ് ഉണ്ട്. 290-ഉം 320-ഉം വിത്ത് ഷോളും എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. സ്റ്റിച്ചഡും സ്റ്റിച്ചഡ് മാക്സീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോട്ടൺ ഷോളുകൾ അവൈലബിൾ ആണ്. പ്രിന്റഡ് ഷോളുകളും പ്ലെയിൻ ഷോളുകളും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ഇതും പെയറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. സിംഗിൾ സിംഗിൾ പീസസ് ആണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. പിന്നെ മിനിമം 10 പീസ് എടുക്കുമ്പോൾ ഒരു റേറ്റിലുള്ളത് തന്നെ മിനിമം 10 പീസ് എടുക്കണം എന്നില്ല. ഡിഫറെന്റ് ആയിട്ടുള്ള റേറ്റിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സും ഇഷ്ടപ്പെട്ട ഡിസൈനും സെലക്ട് ചെയ്യാൻ പറ്റും. മിക്സ് ആൻഡ് മാച്ച് മാത്രമാണ് അതിന്റെ പേരോട് കൂടി എടുക്കേണ്ടി വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം, പല റേറ്റിലുള്ളത് എടുക്കാം. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ് കേട്ടോ. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. DTDC കൊറിയറിന് 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 10 പീസിന് 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഈ ഒരു മിക്സ് ആൻഡ് മാച്ചിൽ ഈ മൂന്ന് കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഡോട്ട്സ് ആണ് കേട്ടോ. അതിന്റെ പെയറായിട്ട് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ്, നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. കൂടുതൽ ഡിസൈൻസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെയുള്ള കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്. അപ്പോൾ കാറ്റലോഗ് ചോദിച്ചാൽ കളക്ഷൻസ് നമ്മൾ ഇട്ട് തരാം. അതിൽ നിന്നും സെലക്ട് ചെയ്താൽ മതിയാകും. അതല്ല ഇന്നത്തെ വീഡിയോയിൽ നിന്നാണ് ആവശ്യമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കേട്ടോ വരുന്നത്. ഒത്തിരി പേര് ചോദിക്കുന്നതാണ് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പം ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റിന് ശേഷമായിരിക്കും ഓർഡർ കൺഫേം ആവുക. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.